ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷങ്ങൾക്ക് രാജ്യത്ത് തുടക്കമായി. ഭരണഘടന അവകാശങ്ങളുടെ കാവലാളാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു. രാജ്യത്തിന്റെ പവിത്രമായ ഗ്രന്ഥമാണ് ഭരണഘടന. സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളുടെ ആധാരശിലയാണ് ഭരണഘടനയെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഭരണഘടന രൂപം കൊണ്ട പഴയ പാർലമെന്റ് മന്ദിരത്തിലെ കോൺസ്റ്റിറ്റ്യൂവന്റ് ഹാളിൽ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമു. എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഭരണഘടന രാജ്യത്തിന് സമർപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ നമ്മൾ ആസാദി കാ അമൃത് മഹോത്സവ് ആഘോഷിച്ചു. ഇപ്പോൾ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികവും ആഘോഷിക്കുന്നു. രാജ്യം നടത്തിയ മുന്നേറ്റങ്ങൾക്ക് പിന്നിൽ ഭരണഘടനയാണ്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനശില ഭരണഘടനയാണ്. സമൂഹത്തിന്റെ നെടും തൂണാണ് ഭരണഘടന. ഇന്ത്യയെ ലോകശ്രദ്ധയിലേക്ക് എത്തിക്കാൻ ഭരണഘടനാ ശില്പികൾ ദീർഘവീക്ഷണം പുലർത്തി. india ഇന്ന് ലോകബന്ധുവാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ നീതിയും ഭരണഘടന ഉറപ്പുവരുത്തുന്നു. ഭരണഘടനാ മൂല്യങ്ങൾ ഓരോ പൗരനും ഉയർത്തിപ്പിടിക്കണമെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഭരണഘടനയുടെ ആമുഖം രാഷ്ട്രപതി പാർലമെന്റ് അംഗങ്ങൾക്ക് വായിച്ചു കൊടുത്തു. പാർലമെന്റ് അംഗങ്ങൾ വാചകങ്ങൾ ഏറ്റുചൊല്ലി. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ സ്മാരകമായി നാണയവും സ്റ്റാമ്പും രാഷ്ട്രപതി പുറത്തിറക്കി. എഴുപത്തിയഞ്ച് രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. സ്റ്റാമ്പിൽ അശോകസ്തംഭത്തിന്റെ ചിത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യം കടന്നുപോകുന്നത് ചരിത്രപരമായ നിമിഷത്തിലൂടെയെന്ന് സമ്മേളനത്തിൽ സംസാരിച്ച ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ india വികസിത ഭാരതമായി മാറും. വൈകാതെ തന്നെ പാർലമെന്റും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സ്ത്രീകളാകുമെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്തിനിത് അഭിമാന നിമിഷമെന്നാണ് ലോക്സഭാ സ്പീക്കർ ഓം ബിർള പറയുന്നത്. ഭരണഘടന നൽകുന്ന സുരക്ഷിതത്വം താഴെത്തട്ടിൽ വരെ ഉറപ്പുവരുത്തുന്നു. വസുധൈവ കുടുംബകം എന്ന ആശയത്തെ ഭരണഘടന മുറുകെ പിടിക്കുന്നുവെന്നും ലോക്സഭാ സ്പീക്കർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ കിരൺ റിജിജു, ജെ പി നദ്ദ, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നമ്മുടെ ഭരണഘടന നമ്മുടെ അഭിമാനം എന്ന പേരിൽ ഒരു വർഷത്തെ ആഘോഷ പരിപാടികൾക്കാണ് തുടക്കമായത്. News desk Magnavision.